ഇന്നത്തെ റെസിപ്പി ചായക്കടയിൽ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാജിക്കറിയുടേതാണ്. പലർക്കും അറിയില്ല ഈ ഒരു കിഴങ്ങ് കറിയിൽ നമ്മൾ ഇങ്ങനെ ഒരു ചേരുവ കൂടി ചേർക്കുന്നത്. ഇതുകൂടി ചേർത്ത് ഇത് തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ രുചി ഇരട്ടിയാവും. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ ഇത് ചെയ്യുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിനായി 3 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയ ശേഷം കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് 1.5 കപ്പാണ്. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്നത് ഒരു 1/4 കപ്പ് ക്യാരറ്റ് കൂടിയാണ്. ഇത് ഏകദേശം ഒരു 1.5 ഇഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ഒരു പകുതി സവോളയാണ്. അതിനെ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു ചെറുകഷ്ണം ഇഞ്ചിയും ഒരു അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് എടുത്തിരിക്കുന്നത് 3 പച്ചമുളകാണ്. അത് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ചെടുക്കാം. അതൊന്ന് നീളത്തിൽ കീറിയെടുത്തിട്ടുണ്ട്. ശേഷം ഒരു പിടി കറിവേപ്പില കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇൻഗ്രീഡിയൻസിന് ഓരോന്നായി നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. ആദ്യം ഉരുളക്കിഴങ്ങിനെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് കട്ട് ചെയ്തെടുത്തിരുന്ന ക്യാരറ്റാണ് ചേർക്കുന്നത്. ശേഷം നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന സവാള, കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ശേഷം വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. കൂടെ തന്നെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടി കൂടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടി കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി കുക്കർ അടച്ചെടുത്ത് വേകാനായിട്ട് വെക്കാം. ഈ കുക്കറിൻ്റെ ആവി ഇതുപോലെ പോയി തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അടച്ചു കൊടുത്ത് കുക്കറിൽ നമുക്ക് സേഫായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം നല്ലതുപോലെ വെന്ത് ഒന്ന് ഉടച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്കൊരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പം ഇതെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു തവി ഉപയോഗിച്ച് നമുക്കിതെല്ലാം ഒന്ന് ഉടച്ചെടുക്കാം. ശേഷം ഈ ഉടഞ്ഞു വന്നതിനെ ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. ഇപ്പോൾ ചെറു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസ് ചൂട് പാല് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് കൂടി ചേർത്ത് കൊടുത്ത് ഇത് തയ്യാറാക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക രുചി തന്നെയായിരിക്കും. ഇനി ഇത് ചെറു തീയിലേക്ക് മാറ്റി ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിള വരുന്ന സമയത്തിനുള്ളിൽ ഇതിലേക്ക് ആവശ്യമായ കടുകൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് തയ്യാറാക്കാനായി ചൂടായിരിക്കുന്ന ഒരു പാനിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയൊന്ന് ചൂടായതിനു ശേഷം അതിലേക്ക് 1 സ്പൂണ് കടുകൊന്ന് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 1 സ്പൂണ് മണിക്കടല കൂടി ചേർക്കാം. മണിക്കടല, പൊട്ടുകടല എന്നൊക്കെ പറയും. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇതിലേക്ക് കുഞ്ഞുള്ളി കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു പിടി കറിവേപ്പില കൂടിയാണ് ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കുകയാണ്.
ഉള്ളിയുടെയൊക്കെ കളറൊന്ന് ചെറുതായി മാറി തുടങ്ങിയ സമയത്ത് ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയാണ് ചേർക്കുന്നത്. ശേഷം ഇതിലേക്ക് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയാണ് ചേർക്കുന്നത്. ഇനി തീ ഓഫ് ചെയ്ത് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ കൂടി വറവ് നമ്മൾ ചേർക്കുകയാണെങ്കിൽ കറിയുടെ രുചി എപ്പോഴും ഇരട്ടിയാവും. ഇനി മൂപ്പിച്ചെടുത്ത് കൂടി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് കൂടി ചേർക്കാം. വറവ് ചേർത്ത ഉടനെ തന്നെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു 2 സെക്കൻഡ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ല സോഫ്റ്റ് അപ്പത്തിന്റെയും അതുപോലെ തന്നെ പൂരിയുടെയൊക്കെ കൂടെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഉരുളക്കിഴങ്ങ് ബാജിക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.